ksudhakaran Congress ഇൽ ഒറ്റപ്പെട്ട കാഴ്ചയാണ് കഴിഞ്ഞ വാരത്തിൽ കേരളത്തിൽ നടന്ന രാഷ്ട്രീയ സംഭവങ്ങളിൽ പ്രധാനം. PV അൻവറിന് പിൻബലം കൊടുക്കുന്ന Congress ഇലെ നേതാവ് കെ സുധാകരനാണെന്ന് നാട്ടിൽ മുഴുവൻ പാട്ടായി മാറി. താൻ KPCC president സ്ഥാനം ഒഴിവായതിനു ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പെന്ന നിലയിൽ പുതിയ ഭരണസമിതി പരാജയമാണെന്ന് ലോകസമക്ഷം തെളിയിക്കേണ്ടത് സുധാകരന്റെ മാത്രം ആവശ്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം യാത്ര കുറവാണെങ്കിലും ഈ കാര്യം നേരിട്ട് പറയാനായി മഞ്ചേരി വരെ പോയി കഴിഞ്ഞ ദിവസം. സുധാകരൻ നേരിട്ട് മഞ്ചേരിയിലെത്തി അൻവറിനെ കണ്ടത് പല ഉദ്ദേശങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ടാണെന്നാണ് ലഭിക്കുന്ന വിവരം. ആദ്യത്തെ ഉദ്ദേശം ഫോണിലൂടെ എന്തെങ്കിലും സംസാരിച്ചാൽ അൻവർ റെക്കോർഡ് ചെയ്ത് പുറത്തു വിടുമോ എന്ന ഭയം. പഴയ കൂട്ടുകച്ചവടക്കാരനാണല്ലോ രണ്ടുപേരും. രണ്ടാമത്, Congress സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് Congress ഇനെയും ജനത്തെയും പരസ്യമായി ബോധിപ്പിക്കേണ്ടത് സുധാകരന്റെ മറ്റൊരാവശ്യമാണ്. മൂന്നാമത്തേത്, അൻവറിനെ കണ്ട് ധൈര്യമായി നിന്നോ, താൻ കൂടെ ഉണ്ടെന്ന് ബോധിപ്പിക്കുകയും പുത്തനരിയിൽ കല്ല് കടിച്ചു എന്ന് പറയുന്നത് പോലെ Congress ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഫലപ്രദമായി മുന്നോട്ട് പോകുമ്പോൾ അതൊരു ചർച്ചാ വിഷയമാക്കി പുറകോട്ടടിക്കാൻ പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതുമാണ്. Congress ഇന്റെ നാളിതുവരെയുള്ള പല പ്രവർത്തികളിലും ശക്തമായ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുള്ളവരാണ് ഞങ്ങൾ. എന്നാൽ അൻവറിനോട് Congress എടുത്ത സമീപനം 100% വ്യക്തവും ന്യായവുമാണെന്ന് പറയാതെ വയ്യ. ഒരു വ്യക്തിയോട് തന്നെ മറ്റൊരു വ്യക്തി കൽപ്പിക്കുന്നത് ശരിയല്ല. അപ്പോൾ പിന്നെ ഒരു പ്രസ്ഥാനത്തോട് ഒരു വ്യക്തി കത്തി കാണിച്ച് മുൾമുനയിൽ നിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് പോലും അവജ്ഞയാണ് ഉണ്ടാവുന്നത്. ഇടതുമുന്നണിയിൽ നിന്നും പടിയിറങ്ങിയ അൻവർ മാന്യമായ വാക്കുകളല്ല ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചാലകശക്തി കെ സുധാകരനാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കെ സുധാകരന്റെ അതേ പാതയും അതേ വാക്കുകളുമാണ് അൻവർ ഉപയോഗിച്ചിരുന്നതെന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഒരു കാലത്ത് Congress ഇനെ ശക്തമായി വിമർശിച്ച് ഇന്ദിരാഗാന്ധിയെ വരെ വേശ്യയെന്നും ഭാരതയക്ഷിയെന്നും വിളിച്ചാക്ഷേപിച്ച സുധാകരൻ നിലനിൽപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മറുകണ്ഠം ചാടി. കാൽക്കാശിന് ഗതിയില്ലാതെ തേരാപ്പാര നടന്നിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇന്ന് എണ്ണിയാൽ തീരാത്ത സ്വത്തിന്റെ ഉടമയായി തീർന്നത് ഇതേ Congress രാഷ്ട്രീയം കൊണ്ടാണെന്ന ഉപകാരസ്മരണ അതുപോലുമില്ലാതെയാണ് Congress ഇന്റെ അന്ത്യകർമ്മങ്ങൾ ഒത്താശ ചെയ്തുകൊണ്ട് മറുവശത്ത് നിൽക്കുന്നത്. 90കളുടെ ആദ്യപാദത്തിൽ കണ്ണൂർ DCC പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നത് മമ്പറം ദിവാകരന്റെ ബാനറിലാണ്. DCC അംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയും മുഷ്ടി ചുരുട്ടി കാണിച്ചും DCC president സ്ഥാനം നേടിയെടുത്ത അതേ തന്ത്രമാണ് അൻവറിനെ ഉപയോഗിച്ചിപ്പോൾ പാർട്ടിയിൽ കാണിക്കുന്നത്. വിജയിച്ചാൽ നേട്ടം സുധാകരന്, പരാജയപ്പെട്ടാൽ നഷ്ടം അൻവറിന്. പോനാൽ പോയിട്ടും പോടാ എന്ന ഒരു ലൈനാണ് സുധാകരൻ സ്വീകരിച്ചിരിക്കുന്നത്. അത് മുളയിലെ നുള്ളണമെന്ന ലൈനാണ് Congress ഇലെ മുതിർന്ന നേതാക്കളും വിരുദ്ധ ഗ്രൂപ്പുകളും ഗ്രൂപ്പ് മാനേജർമാരും തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരൊറ്റ കാര്യത്തിൽ Congress ഇന് A+ കൊടുക്കാതിരിക്കാൻ വയ്യ. DCC president ആയതിനു ശേഷം മമ്പറം ദിവാകരനെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞ കാര്യം അൻവർ ഓർക്കുന്നത് നല്ലതാ. DCC president ആകുന്ന കാലത്ത് ഇനിയൊരു മൃതദേഹം മാഹി പാലത്തിന് വടക്കോട്ട് എടുക്കേണ്ടി വരില്ലെന്ന് വീരവാദം മുഴക്കിയിരുന്നു സുധാകരൻ. ഒടുവിൽ 18ഓളം മൃതദേഹങ്ങൾ സുധാകരൻ തന്നെ ഏറ്റുവാങ്ങി. ആ ശവശരീരങ്ങളിൽ ചവിട്ടി നിന്ന് സുധാകരൻ കൊഴുത്തു തടിച്ചു. Congress അസ്ഥിപഞ്ജരമായി. സുധാകരന്റെ ഇത്തരം കാഴ്ചപ്പാടുകളോട് സാധാരണ കോൺഗ്രസുകാർക്ക് യോജിക്കാൻ സാധിക്കുന്നതല്ല. സുധാകരനെ ഇന്ന് കാണുന്ന സുധാകരനാക്കി തീർത്തത് Congress പാർട്ടിയാണെന്ന് വിസ്മരിക്കുന്നത് ശരിയല്ല. സുധാകരൻ Congress ഇന്റെ നേതാവായി വളരുവാനായി Congress നഷ്ടപ്പെടുത്തിയത് കണ്ണൂരിലെ Congress പാർട്ടിയെ തന്നെയാണ്. യഥാർത്ഥത്തിൽ Congress ഇന്റെ അസ്ഥിപഞ്ജരം മാത്രമേ ഇന്ന് കണ്ണൂരുള്ളൂ. പഴയകാല കോൺഗ്രസുകാരെല്ലാവരും സുധാകരനെതിരാണ്. നിലനിൽപ്പിന്റെ ഭാഗമായി സണ്ണി ജോസഫ് സുധാകരനുമായി ചേർന്ന് പ്രവർത്തിച്ചുവെങ്കിലും സണ്ണി ജോസഫിന് പോലും സുധാകരനെ കൈയൊഴിയേണ്ട അവസ്ഥയിലെത്തി. KPCC president സ്ഥാനത്ത് നിന്ന് ഒഴിവാകേണ്ടി വരുമെന്ന് ഉറപ്പു വന്നപ്പോൾ അടവ് നയം എന്ന നിലയിലാണ് സണ്ണി ജോസഫിന്റെ പേര് സുധാകരൻ നിർദ്ദേശിച്ചത്. ഒടുവിൽ സണ്ണി അടക്കം കേരളത്തിലെ മുഴുവൻ Congress നേതാക്കളും ഗ്രൂപ്പ് ഭേദമന്യേ ഒരു പൊതു ആവശ്യത്തിന് ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ സുധാകരൻ നടത്തുന്ന ഒറ്റയാൾ സമരം വിജയിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഏതായാലും Congress അൻവറിനെ മുന്നണിയിൽ എടുക്കരുത് എന്ന് തന്നെയാണ് അഭിപ്രായം. ചർച്ച തുടങ്ങുന്നതിന് മുൻപ് തന്നെ കത്തി കാണിച്ച് മുൾമുനയിൽ നിർത്തുന്ന സ്വഭാവമാണ് അൻവർ സ്വീകരിച്ചത്. അത് സുധാകരന്റെ അതേ സ്വഭാവമാണ്. പണ്ട് രാജഭരണകാലത്ത് പോലും ഇത്രയും ശക്തമായ കൽപ്പനകൾ ആരും പുറപ്പെടുവിച്ചിട്ടില്ല. ഇവിടെ ആകെയുള്ള ഒരു സങ്കടം VS Joy എന്ന DCC പ്രസിഡന്റിന് ലഭ്യമാകുമായിരുന്ന ഒരവസരം അൻവർ മൂലം ഇല്ലാതെ പോയി എന്നത് മാത്രമാണ്. ജോയി അവസരത്തിനൊത്ത് ഉയർന്ന് സംസാരിച്ചു എന്നതും കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇൽ നിന്നും ആദ്യ സീറ്റ് ഉറപ്പിച്ചത് ജോയി തന്നെയാണെന്ന് പറയാതെ വയ്യ. അൻവറിന്റെ ധാർഷ്ട്യത്തിന് മുന്നിൽ Congress സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരുപാട് സാധാരണക്കാരും ഇടതുപക്ഷക്കാരും പോലുമുണ്ട്. അത് ആര്യാടൻ ഷൗക്കത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് അൻവർ എന്ന കപട രാഷ്ട്രീയക്കാരന്റെ മുഖംമൂടി വലിച്ചൂരി ജനപിന്തുണ ഇല്ലാത്തവനാണെന്ന് പൊതുജനത്തെ ബോധിപ്പിക്കേണ്ടതിന് വേണ്ടി മാത്രം. ധൈര്യമുണ്ടെങ്കിൽ അൻവർ തന്നെ നിലമ്പൂരിൽ തൃണമൂൽ Congress ഇന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മമതാ ബാനർജിയും അവരുടെ 200 MLA-മാരെയും 22 MP-മാരെയും ശേഷം മന്ത്രിമാരെയും കൊണ്ടുവന്ന് പ്രചാരണം നടത്തി ജയിച്ച് കാണിക്കണം. അതൊരു അന്തസ് തന്നെയാണ്. ഇപ്പോൾ നടത്തുന്ന തരംതാണ വിലപേശലിനേക്കാൾ അന്തസ്. പണ്ട് കുട്ടിക്കാലത്ത് കള്ളനും പോലീസും കളിക്കുമ്പോൾ തോൽക്കുന്ന പോലീസിനെ കളിയാക്കുന്ന ഒരു വാചകമുണ്ട്, നാണം കെട്ട് പുളിശ്ശേരിയും കുടിച്ച് ഓടുകയാണെന്ന്. കളിയായി എന്ന് പറഞ്ഞ കാര്യങ്ങൾ സത്യത്തിൽ കാര്യമായി കാണുന്നത് അൻവറിന്റെ മഞ്ഞളിച്ച മുഖം കാണുമ്പോഴാണ്. ലോക പരാജയം എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. നേരിൽ കാണാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്.